ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സ്പെഷ്യൽ ക്രിസ്മസ് ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അസാലിയ പ്ലാന്റ്സും കമേലിയ പ്ലാന്റ്സുമാണ് ഇത്തവണ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അസാലിയ പ്ലാന്റ്സിൻ്റെ 5 കളേഴ്സാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതും ഫ്ലവറോ മൊട്ടോ ഒക്കെ ആയി നിൽക്കുന്ന നല്ല മെച്ചുറായ അടിപൊളി പ്ലാന്റ്സുകളാണ്. പ്ലാന്റ് സൈസും ഓഫർ പ്രൈസും ഒക്കെ കാണുന്നതിനായിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. നിങ്ങൾ അസാലിയ പ്ലാന്റ്സിൻ്റെയും കമേലിയ പ്ലാന്റ്സിൻ്റെയും കോംബോകൾ ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ അതിനൊരു സ്പെഷ്യൽ റേറ്റുമുണ്ട്. കൂടാതെ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതുമാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും ഏകദേശം ഒരേ രീതിയിലുള്ള പരിചരണമാണ് വരുന്നത്. എന്നാൽ കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റുകളായതുകൊണ്ട് തന്നെ ഫ്ലവർ ആവാൻ ഒരുപാട് താമസമൊന്നും വരുന്നില്ല. അസാലിയ പ്ലാന്റ്സിനും കമേലിയ പ്ലാന്റ്സിനും ഒരേ തരത്തിലുള്ള പൊട്ടി മിക്സാണ് ആവശ്യം. പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് ചകിരിച്ചോറ്, അല്പം മണ്ണ്, ചാണകപ്പൊടി എന്നിവയുടെ ഒരു മിക്സാണ്. കൂടാതെ ലീഫ് മോൾഡ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് വളരെ ബെസ്റ്റായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒരു ബ്ലാക്ക് സോയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. മാത്രവുമല്ല, നല്ല എയർ സർക്കുലേഷനുള്ള നല്ല വേരോട്ടം കിട്ടുന്ന രീതിയിലുള്ള ഒരു പോട്ടി മിക്സാണ് നമ്മൾ അസാലിയയ്ക്കും കമേലിയയ്ക്കും തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇതാണ് അസാലിയ പ്ലാന്റ്സിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. കൂടുതൽ പ്ലാന്റുകളും ഫ്ലവറോ മൊട്ടോ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 5 പ്ലാന്റ്സിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ 790 രൂപയാണ് പ്രൈസ്. കമേലിയ പ്ലാന്റ്സും ഇതുപോലെ 5 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 5 കളേഴ്സാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കമേലിയ പ്ലാന്റ്സിൽ ചില പ്ലാന്റുകളൊക്കെയാണ് മൊട്ടായി തുടങ്ങിയിട്ടുള്ളത്. എന്നാലും ഈ പ്ലാന്റ് കട്ടിങ്സ് പിടിപ്പിച്ചതായതുകൊണ്ട് തന്നെ ഒരുപാട് വൈകിയൊന്നുമല്ല ഫ്ലവർ ആവുന്നത്, പെട്ടെന്ന് തന്നെ പൂക്കളായി കിട്ടും. ഈ രണ്ട് പ്ലാന്റ്സുകളും ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റുകളാണ്. അതായത് നല്ല വെളിച്ചമുള്ള ഭാഗത്തായിരിക്കണം വെക്കേണ്ടത്. എന്നാൽ ഫുൾ ടൈം ഉദിച്ച സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ പ്ലാന്റ്സുകളെ മാറ്റി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചില സ്ഥലങ്ങളിൽ ഈ പ്ലാന്റ്സിൽ പൂക്കളുണ്ടാവാതെ മൊട്ടുകൾ കരിഞ്ഞു പോകുന്നതായി കാണുന്നു എന്ന് ഒരു പരാതി പറഞ്ഞു കേൾക്കാറുണ്ട്. പോട്ടി മിക്സിലുള്ള pH ലെവലിൻ്റെ വ്യത്യാസമനുസരിച്ചാണ് ഇതിൽ ഫ്ലവറിങ്ങിൽ മാറ്റം വരുന്നത്. പെട്ടെന്ന് ഫ്ലവർ ആവുന്നതിന് വേണ്ടിയിട്ട് അല്പം വിനെഗർ അഥവാ സുർക്ക ഒരു മൂടി 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്യുകയോ ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. അതുമല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങ അല്ലെങ്കിൽ അല്പം ഓറഞ്ചിൻ്റെ തൊലി ഇവ മിക്സിയുടെ ജാറിൽ നന്നായി അടിച്ച ശേഷം അതും ഇതുപോലെ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുന്നതും നല്ലതാണ്.
ഇവയ്ക്കെല്ലാം പുറമെ ഏറ്റവും എളുപ്പമായൊരു മാർഗം കാൽഷ്യം നൈട്രേറ്റ് 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം അളവിലെടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താലും നന്നായി പൂക്കളുണ്ടാവുന്നതാണ്. കമേലിയ പ്ലാന്റ്സിന് ഓവർ വാട്ടറിങ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. 5 പ്ലാന്റ്സിന് 790 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇവയെല്ലാം ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് കേരളത്തിൽ എവിടെയായാലും അയക്കുന്നത്. ഈ 10 പ്ലാന്റ്സുകൾ ഒരുമിച്ച് വാങ്ങുകയാണെങ്കിൽ 1499 രൂപയാണ് വരുന്നത്. കൂടെ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ഫ്രീ ആയി ലഭിക്കുന്നതാണ്. ഇതൊരു വൺ ഡേ സ്പെഷ്യൽ ഓഫറാണ്. 21-ാം തീയതി രാത്രി 10:30 വരെയാണ് ഇതിൻ്റെ ഒരു ഓഫർ ടൈം വരുന്നത്. DTDC courier വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ ഗൂഗിൾ പേ ചെയ്യുകയോ ചെയ്തോളൂ. Okay, thank.